പണ്ടൊരിക്കൽ ഞാൻ സ്റ്റാച്ചു വഴി നടന്നു പോകുമ്പോൾ എതിരെ സാക്ഷാൽ പുനലൂർ ബാലൻ വരുന്നു. അയ്യപ്പനെ പിഴിഞ്ഞ ഹാങ് ഓവറിൽ ഞാൻ പുനലൂർ ബാലനോട് ചോദിച്ചു, ഒരു 100 റുപ്പീസ് എടുക്കാൻ കാണും. ബാലൻ പറഞ്ഞു, പുനലൂർ ബാലൻ പറഞ്ഞു, നല്ല പരിപാടിയാണ്. അയ്യപ്പനായിട്ട് ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ഇത്രയും ഒന്ന് വാങ്ങിച്ച പൈസയോ? അപ്പം ഞാൻ പറഞ്ഞ പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ലല്ലോ, അയ്യപ്പനല്ലേ വാങ്ങിച്ചത്. ഇപ്പം എന്ത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 100 രൂപ വേണം. രക്ഷയില്ല. അപ്പം ഈ കഥ കുറേ ഫ്ലാഷായ കഥയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ കോഫി ഹൗസിൽ, പഴയ കോഫി ഹൗസിൽ കൊണ്ട് വെച്ചാണ്. അപ്പോൾ പുല്ലുപാലൻ മറ്റേ സ്വസിദ്ധമായ സഞ്ചിയും വിപ്ലവമാണല്ലോ, സ്വസിദ്ധമായിട്ടുള്ള മറ്റേ തുണി സഞ്ചിയും മറ്റൊക്കെ ആയിട്ട് ഭാഷ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ അങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പം അയ്യപ്പനെ കണ്ടിട്ടങ്ങനെ അയ്യപ്പനെ പിരിഞ്ഞപ്പോൾ മറ്റേ കർസേവൊന്നുമില്ല. പിന്നെ പുള്ളിമാർ ചോദിച്ചു എത്ര അടിച്ചെന്ന് ചോദിച്ചു. പുള്ളി ഒരു ആശാനാണല്ലോ. ഞാൻ പറഞ്ഞത് പച്ചയ്ക്കാണ്. അങ്ങനെ അങ്ങനെ അവസാനം ഒരു കോംപ്രമൈസിൽ എത്രയല്ലേ. അപ്പം ഇങ്ങനെ കാശ് തരത്തില്ലെന്ന് എനിക്ക് ഉറപ്പായി. അപ്പം അക്കാലത്തുള്ള അന്ന് അത് ആരിറക്കിയെന്നൊരു പിടുത്തമില്ല. കോട്ടയിലെ പാട്ടത് ഉഗ്ര സാധനമാണ്, ഏറ്റ കമ്മ്യൂണിസമാണ്. അത് സംഭവം എന്ന് പറഞ്ഞാൽ കച്ചുടച്ചു നീ കൈവള ഇച്ഛതി എന്തേ ചെയ്തു. ഓഫ്, അസാധ്യം. ആ BJTകളൊക്കെ ഒരുപാട് പാടുന്ന കേട്ടിട്ടുണ്ട്. അത് പിന്നെ ജനകീയമല്ല, ഒരുപാട് സീക്രട്ട് onv and Thiruvananthapuram. പക്ഷേ ക്ലച്ച് പിടിച്ച് അങ്ങനെ ക്ലച്ച് കുറേ പേർക്ക് അറിയാം. പക്ഷേ അതാണ് സാഹിത്യത്തിലെ ജാതീയത. ജാതീയത എന്ന് വെച്ചാൽ സാഹിത്യത്തിലെ വരേണ്യ തൊഴിലാളി വ്യത്യാസം. പുല്ലൂർ തൊഴിലാളികളായിരുന്നു. ONV ഇപ്പോൾ തൊഴിലാളിയാണോ മുതലാളിയെന്ന് അറിയത്തില്ല. തിരുനെല്ലൂർ അതേപോലെ പക്ക തൊഴിലാളിയല്ലേ. അപ്പോൾ ഞങ്ങൾ അത് പറഞ്ഞ നീണ്ട കഥകളാണ്.
പിന്നെ അപ്പം അപ്പം അങ്ങനെ തച്ചുടച്ചു നീ കൈവള ഇച്ചതി എന്തേ ചെയ്തു നീ. പുള്ളി അന്തം വിട്ട് ഹരി അങ്ങനെ ഇതൊക്കെ പഠിച്ചേ. അപ്പം ഞാൻ പറഞ്ഞ് പഠിച്ചത് പുസ്തകം വായിച്ചിട്ട്, ഓ അതൊക്കെ വായിക്കുമല്ലോ, കോട്ടയത്തെ പാട്ടൊക്കെ വായിച്ചിട്ടില്ല. അപ്പോൾ കോളേജിലാണ് ഫസ്റ്റ് ഇത്, ഞാൻ ക്ലാസ്സിൽ കയറുന്ന പരിപാടിയില്ലല്ലോ. പിന്നെ അപ്പം തച്ചുടച്ചു നീ കൈവള ഇച്ചതി എന്തേ ചെയ്തു നീ, പിന്നെ കോട്ടയത്തെ പാട്ടാണ്. കത്തിയെരിഞ്ഞ പകൽച്ചൂളകളിൽ ഉഷ്ണക്കാറ്റുലയുതുമ്പോൾ പൂവുകളെന്നെ വലം വെച്ചിട്ടും ഈ വളയൂരി എറിഞ്ഞില്ല. കത്തിയെരിഞ്ഞ പകൽച്ചൂളകളിൽ, ഇപ്പോൾ അല്ല അന്ന് പത്ത് അയ്യപ്പനെന്നീ പാട്ടൊന്നും അറിയത്തില്ല. അത് ഇത് കമ്മ്യൂണിസ്റ്റ്, അയ്യപ്പൻ ഫ്രോഡ് കമ്മ്യൂണിസ്റ്റ് അല്ലേ? അല്ല ഫ്രോഡ് കമ്മ്യൂണിസ്റ്റ് അല്ല, മറ്റേ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ, ഈ മറ്റേ ടെലിഫോൺ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ. എം എ ബി ഒക്കെ വിളിച്ച് പറയുക, അങ്ങനെ ടെലിഫോൺ കമ്മ്യൂണിസ്റ്റ് പിടിച്ച് കൂമ്പാട്ടിൻ്റെ കേസാണ്. അപ്പോൾ തൊട്ടാ ചത്തു പോകുന്നത് സ്റ്റാച്ചു അയ്യപ്പനെ പിന്നെ കോളേജ് ദൂരോട് എന്താ ഏതായാലും അപ്പം റിക്വയർമെൻറ്റ് കണ്ടിട്ടാണ്. അപ്പോൾ ഈ പാട്ട് പാടി എനിക്ക് തരുമെന്ന് വിചാരിച്ചു. അപ്പോൾ തച്ചുടച്ചു നീ കൈവള ഇച്ചതി എന്തേ ചെയ്തു നീ. അപ്പോൾ പുള്ളിവാലം നോക്കി, കത്തിയെറിഞ്ഞ പകൽച്ചൂളകളിൽ ഉഷ്ണക്കാറ്റുലയൂതുമ്പോൾ പൂവുകളെന്നെ, എന്ത് ഗംഭീര വരികൾ, പൂവുകളെന്നെ വലം വെച്ചിട്ടും ഈ വള ഊരിയെറിഞ്ഞില്ല. അങ്ങനെ അങ്ങനെ കോട്ടയിലെ പാട്ട് ഇതിനകത്ത് നെറ്റെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. കോട്ടയിലെ പാട്ട് ഒരുപാട് ഭയങ്കര പാട്ടുകൾ. അയ്യോ, എന്ന് വെച്ചാൽ വെട്ടിപ്പൊളിച്ച ഈ മറ്റേ വെട്ടിപ്പൊളിച്ച കൂടെ കമ്മ്യൂണിസ്റ്റുണ്ടല്ലോ, അതാണ് ഈ മറ്റേ ഫ്രോഡ് കമ്മ്യൂണിസ്റ്റ്, ഫ്രോഡ് കമ്മ്യൂണിസ്റ്റാണ് കൂടുതലുള്ളത്. ഇടിച്ച് എന്ത് പറയാൻ ഇതിനെയൊക്കെ കുഴപ്പമില്ല. ഫ്രോഡ് കമ്മ്യൂണിസ്റ്റുകൾ അല്ല, ഫ്രോഡ് കവികൾ, ഫ്രോഡ് കമ്മ്യൂണിസ്റ്റ് കവികൾ. അത് പറഞ്ഞിട്ടില്ല. വയറ്റിപ്പഴ ഉദരനിമിത്തം ബഹിർത കമ്മ്യൂണിസം കവികൾക്ക്, അത് പാർട്ടിക്കാർക്കല്ല കവികൾക്ക് കൂടെ എന്തൊക്കെ കിട്ടുമല്ലോ. അതിപ്പോൾ ആരൊക്കെ അടിച്ച് മാറ്റിയെന്നുള്ള കാര്യം ദൈവത്തെ ശരി, കൂടുതൽ പറഞ്ഞാൽ ശരിയാകത്തില്ല. ഓക്കെ, അതിൻ്റെ പുനലൂർ ബാലൻ്റെ പ്രണാമം.